Talent Academy യുടെ ഓൺലൈൻ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി 12-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലിഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LDC 2024 എക്സാമിനായി Talent Academy ഒരുക്കിയിരിക്കുന്നു LDC 2024 rank files. അപ്പോൾ 4 വോളിയത്തിലായിട്ടുള്ള റാങ്ക് ഫയൽസ് ആണ്, LDC rank files ആണുള്ളത്. അപ്പോൾ ഈ റാങ്ക് ഫയലിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 1675 രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് 1425 രൂപയ്ക്ക് ഇത് ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു ഓഫർ പ്രൈസിൽ നിങ്ങൾക്കിപ്പോൾ റാങ്ക് ഫയൽസ് വാങ്ങിക്കാവുന്നതാണ്. ഓഫർ തീരുന്നതിന് മുമ്പ് തന്നെ റാങ്ക് ഫയൽസ് വേഗം സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് ജനുവരി 12. എന്താണ് പ്രത്യേകത? ദേശീയ യുവജന ദിനമാണ്. എന്താണ്? ദേശീയ യുവജന ദിനമാണ്. ജനുവരി 12-ന്റെ പ്രത്യേകത എന്താണ്? ദേശീയ യുവജന ദിനമാണ്. ഇനി എന്തുകൊണ്ടാണ് ജനുവരി 12 ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. സ്വാമി വിവേകാനന്ദന്റെ ജന്മവാർഷികമായ ജനുവരി 12 അദ്ദേഹത്തോടുള്ള ഓർമ്മയ്ക്കായി, അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നു. അപ്പോൾ ആരുടെ ജന്മവാർഷികമാണെന്ന് ഓർത്തു വെക്കുക. സ്വാമി വിവേകാനന്ദന്റെ ജന്മവാർഷികമാണ്. എന്നാണ്? ജനുവരി 12-ന്. ജനുവരി 12-നാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് എന്ത്? ജനുവരി 12 ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് 2024 നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയെന്നാണ്. എന്താണ്? 2024 നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? നാസിക്. നാസിക്കിൽ വെച്ചാണ് 2024 27ാമത്, എത്രാമതാണ്? 27ാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ ആണ്. അപ്പോൾ യൂത്ത് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? നാസിക്. നാസിക്കിൽ വെച്ചിട്ടാണ് 2027 നടക്കുന്ന 27ാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിന്റെ വേദി. അതോടൊപ്പം ഓർത്തു വെക്കുക, നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ 2024 ഭാഗ്യചിഹ്നം എന്താണെന്ന് ഓർത്തു വെക്കുക. ഷെക്കരു. എന്താണ്? ഷെക്കരു ആണ് ഭാഗ്യചിഹ്നം. എന്താണ്? ഷെക്കരു ആണ് ഭാഗ്യചിഹ്നം. എന്തിന്റെ ഭാഗ്യചിഹ്നമാണ്? 2024 നടക്കുന്ന നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിന്റെ ഭാഗ്യചിഹ്നമാണ് ഷെക്കരു എന്നുള്ളത്. എന്താണ്? ഷെക്കരു എന്നുള്ളതാണ് ഭാഗ്യചിഹ്നം. അപ്പോൾ വേദി എവിടെയാണ്? 2024 27ാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിന്റെ വേദി നാസിക്. നാസിക് മഹാരാഷ്ട്രയിലെ നാസിക്കിൽ വെച്ചാണ് നടക്കുന്നത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. മഹാരാഷ്ട്രയിലെ ആദ്യ വനിതാ DGP ആരെന്നാണ്. എന്താണ്? മഹാരാഷ്ട്രയിലെ ആദ്യ വനിതാ DGP ആരാണ്? രശ്മി ശുക്ല. ആരാണ്? രശ്മി ശുക്ല. ആരാണ്? രശ്മി ശുക്ലയാണ് മഹാരാഷ്ട്രയിലെ ആദ്യ വനിതാ DGP ആകുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? രശ്മി ശുക്ല. രശ്മി ശുക്ലയാണ് മഹാരാഷ്ട്രയിലെ ആദ്യ വനിതാ DGP, വനിതാ DGP. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. എന്താണ്? ഓടക്കുഴൽ അവാർഡ്. ഓടക്കുഴൽ അവാർഡാണ് ചർച്ച ചെയ്യുന്നത്. 2023-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിക്കുന്നത് ആർക്കാണ്? ആർക്കാണ്? PN Gopikrishnan. ആർക്കാണ്? PN ഗോപികൃഷ്ണനാണ്. എന്താണ്? 2023-ലെ ഓടക്കുഴൽ അവാർഡിന് അർഹനായത് ആരാണ്? PN Gopikrishnan. PN ഗോപികൃഷ്ണനാണ്. ഏത് രചനയ്ക്കാണ്, അദ്ദേഹത്തിന്റെ ഏത് കൃതിക്കാണെന്ന് കൂടി ഓർത്തു വെക്കുക. കവിത മാംസഭോജിയാണ്. എന്താണ്? കവിത മാംസഭോജിയാണ്. തെറ്റിദ്ധരിക്കരുത്, അദ്ദേഹത്തിന്റെ കൃതിയുടെ പേരാണ് എന്ത്? കവിത മാംസഭോജിയാണ് എന്നുള്ളത്. എന്താണ്? ഈ ഒരു ബുക്കിന്റെ, ഈ ഒരു കൃതിയുടെ പേരാണ് എന്ത്? കവിത മാംസഭോജി ആണ് എന്നുള്ളത്. അത് ഓർത്തു വെക്കുക, പ്രത്യേകം ഓർത്തു വെക്കുക, മറന്നു പോവരുത്. അപ്പോൾ 2023-ലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് ആരാണ്? PN ഗോപികൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ കൃതി ഏതാണ്, ഏത് രചനയ്ക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക. കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ്. ഇനി ഈ ഒരു അവാർഡ് നൽകുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ്. എന്താണ്? ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ഏർപ്പെടുത്തുന്ന പുരസ്കാരമാണ് എന്ത്? ഓടക്കുഴൽ അവാർഡ്. സമ്മാനത്തുക എത്രയാണ്? 30,000 രൂപ. എത്രയാണ്? 30,000 രൂപയാണ്. 30,000 രൂപയാണ് സമ്മാനത്തുകയായി ലഭിക്കുന്നത്. അപ്പോൾ ഓടക്കുഴൽ അവാർഡിന്റെ സമ്മാനത്തുക എത്രയാണ്? 30,000 രൂപയാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, 2022-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അംബികാസുതൻ മാങ്ങാടിനാണ്. എന്താണ്? 2022-ലെ അവാർഡ് ലഭിച്ചത് അംബികാസുതൻ മാങ്ങാടിനാണ്. അംബികാസുതൻ മാങ്ങാടിനാണ്. കൃതി ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. പ്രാണവായു. എന്താണ് കൃതിയുടെ പേര്? പ്രാണവായു. പ്രാണവായു എന്ന കൃതിക്കാണ് 2022-ൽ അംബികാസുതൻ മാങ്ങാടിന് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. അതുപോലെ തന്നെ 2021-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? സാറാ ജോസഫിനാണ്. സാറാ ജോസഫിനാണ് 2021-ലെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറാ ജോസഫിനാണ്. കൃതി ഏതാണ്? ബുധിനി. എന്താണ്? ബുധിനി എന്ന കൃതിക്കാണ് സാറാ ജോസഫിന് 2021-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? 2023-ലെ ഓടക്കുഴൽ അവാർഡ് ജേതാവാരാണ്? PN ഗോപികൃഷ്ണനാണ്. ഏത് രചനയ്ക്കാണെന്ന് ഓർത്തു വെക്കുക. കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. വീണ്ടും ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2021-ലെ സ്വാതി സംഗീത പുരസ്കാര ജേതാവ് ആരെന്നാണ്. എന്താണ്? ഏത് വർഷത്തെയാണെന്ന് ഓർത്തു വെക്കുക. 2021-ലെ പുരസ്കാരമാണ്. 2021 വർഷത്തേക്കുള്ള പുരസ്കാരമാണ്. 2021-ലെ സ്വാതി സംഗീത പുരസ്കാര ജേതാവ് ആരാണ്?
PR Kumara Keralavarma. ആരാണ്? PR Kumara കേരളവർമ്മയ്ക്കാണ് 2021 സ്വാതി സംഗീത പുരസ്കാരം ലഭിക്കുന്നത്. ഓർത്തു വെക്കുക, 2021 പുരസ്കാരമാണ്. 2021 പുരസ്കാരമാണ്. സംഗീതത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരമാണ്, കേരള സർക്കാർ പുരസ്കാരമാണ് എന്ത്? സ്വാതി സംഗീത പുരസ്കാരം. അപ്പോൾ സമ്മാനത്തുക എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. 2 ലക്ഷം രൂപയാണ്. 2 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. അപ്പോൾ സ്വാതി സംഗീത പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? 2 ലക്ഷം രൂപയാണ്. അപ്പോൾ 2021 സ്വാതി സംഗീത പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? PR Kumara കേരളവർമ്മയ്ക്കാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്വച്ഛ് സർവേക്ഷൻ അവാർഡ് 2023. എന്താണ്? സ്വച്ഛ് സർവേക്ഷൻ അവാർഡ് 2023. സ്വച്ഛ് എന്നുള്ള വേർഡ് കേൾക്കുമ്പോഴേ നമുക്കറിയാം എന്താണ്, വൃത്തിയുമായി ബന്ധപ്പെട്ട ഒരു അവാർഡാണ്. അപ്പോൾ ഇന്ത്യയിലെ വൃത്തിയുമായി ബന്ധപ്പെട്ട അവാർഡാണ് എന്ത്? സ്വച്ഛ് സർവേക്ഷൻ അവാർഡ്. അപ്പോൾ സ്വച്ഛ് സർവേക്ഷൻ അവാർഡ് 2023 ആണ്. 2023 നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു അവാർഡിൽ 1 ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യ ഉള്ളതിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം. അപ്പോൾ എന്താണ്? 1 ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള നഗരങ്ങളിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം ഏതാണ്? ഇൻഡോറും സൂററ്റുമാണ്. എന്താണ്? ഇൻഡോറും സൂററ്റുമാണ് ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളായി തിരഞ്ഞെടുത്തത്. അപ്പോൾ എന്താണ്? 1 ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യ ഉള്ളതിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം ഏതൊക്കെയാണ്? ഇൻഡോറും സൂററ്റുമാണ്. ഇൻഡോർ മധ്യപ്രദേശിലാണ്, സൂററ്റ് ഗുജറാത്തിലുമാണ്. ആ ഒരു കാര്യം ഓർത്തു വെക്കുക. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഈ ഇൻഡോറിനൊരു പ്രത്യേകതയുണ്ട്. 7-ാം തവണയാണ്, എത്രാമതാണ്? 7-ാം തവണയാണ് ഈ ഒരു അവാർഡ് ഇൻഡോർ നഗരത്തിന് ലഭിക്കുന്നത്. എന്താണ്? 1 ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങൾ ഏതൊക്കെയാണ്? ഇൻഡോറും സൂററ്റുമാണ്. ഇൻഡോറിന് 7-ാം തവണയാണ്, ഇതും കൂടി കൂട്ടി 7-ാം തവണയാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഇൻഡോർ മധ്യപ്രദേശിലാണ്, അതേപോലെ സൂററ്റ് ഗുജറാത്തിലാണ്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്തത് 1 ലക്ഷത്തിൽ താഴെ ജനസംഖ്യ ഉള്ളതിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം ഏതാണ്? സസ്വാദ്. ഏതാണ്? സസ്വാദാണ്. സസ്വാദ് നഗരമാണ് 1 ലക്ഷത്തിൽ താഴെ ജനസംഖ്യ ഉള്ളതിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം. പേരോർത്ത് വെക്കുക, സസ്വാദ് എന്ന നഗരമാണ്. ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലെ ഒരു നഗരമാണ് എന്ത്? സസ്വാദ് എന്നുള്ള നഗരം. ഇനി ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനം ഏതെന്നാണ്? എന്താണ് ഈ ഒരു അവാർഡിൽ ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനമായി തിരഞ്ഞെടുത്തത് ഏതാണ്? മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര സംസ്ഥാനമാണ് ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനം. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചത് എന്താണ്? സ്വച്ഛ് സർവേക്ഷൻ അവാർഡ് 2023. 1 ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യ ഉള്ളതിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം ഏതൊക്കെയാണ്? ഇൻഡോറും സൂററ്റുമാണ്. ഇൻഡോർ 7-ാം തവണയാണ് ഈ ഒരു സ്ഥാനത്തെത്തുന്നത്. ഇൻഡോർ മധ്യപ്രദേശിലാണ്. സൂററ്റ് ഗുജറാത്തിലാണ്. അടുത്തത് 1 ലക്ഷത്തിൽ താഴെ ജനസംഖ്യ ഉള്ളതിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം സസ്വാദാണ്. ഏതാണ് സംസ്ഥാനം? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ സസ്വാദാണ്. ഇനിയുള്ളത് ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനം. സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ് ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനം. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് 2024 Trip Advisor Travellers Choice Best of the Best Destination അവാർഡിൽ number one global destination award ലഭിച്ചത് ഏത് ഡെസ്റ്റിനേഷൻ ആണെന്നാണ്. ഏതിനാണ്? ദുബായ്. ദുബായ്ക്കാണ്. അപ്പോൾ എന്താണ് അവാർഡെന്ന് ഓർത്തു വെക്കുക. Trip Advisor Travellers Choice Best of the Best Destination അവാർഡിൽ number one global destination അവാർഡാണ് ലഭിച്ചത്. ആർക്കാണ് ലഭിച്ചത്? ദുബായ്. ദുബായ്ക്കാണ് number 1 global destination award 2024 ലഭിച്ചത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. 2024 നടന്ന നാഷണൽ PACS. എന്താണ്? നാഷണൽ PACS mega കോൺക്ലേവിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ന്യൂഡൽഹി. ന്യൂഡൽഹിയിൽ വെച്ചാണ് 2024 നാഷണൽ PACS mega conclave നടന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, PACSന്റെ ഫുൾ ഫോം എന്താണെന്ന് ഓർത്തു വെക്കുക. PACS, Primary Agricultural Credit Societies എന്നുള്ളതാണ് PACSന്റെ ഫുൾ ഫോം. എന്താണ്? പ്രൈമറി അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സൊസൈറ്റീസ് എന്നുള്ളതാണ് ഫുൾ ഫോം. വീണ്ടും ഒരു വേദി പരിചയപ്പെടാം. മൾട്ടിനാഷണൽ നാവിക അഭ്യാസമായ മിലൻ 2024 വേദി എവിടെയെന്നാണ്? എവിടെയാണ്? വിശാഖപട്ടണം. വിശാഖപട്ടണത്ത് വെച്ചാണ് എന്താണ് മൾട്ടിനാഷണൽ നാവിക അഭ്യാസമായ മിലൻ 2024, എന്താണ് മിലൻ 2024 നടക്കുന്നത്. എവിടെയാണ്? വിശാഖപട്ടണത്താണ്. ഇനി ചർച്ച ചെയ്യുന്ന പോയിന്റ്, അടുത്തിടെ ശ്രീലങ്കയിൽ എത്തിയ ഇന്ത്യൻ നാവികസേനയുടെ ഫാസ്റ്റ് അറ്റാക്ക് കപ്പൽ ഏതെന്നാണ്? എന്താണ്? അടുത്തിടെ ശ്രീലങ്കയിൽ എത്തിയ ഇന്ത്യൻ നാവികസേനയുടെ ഫാസ്റ്റ് അറ്റാക്ക് കപ്പൽ ഏതാണ്? INS Cabra. ഏതാണ്? INS കബ്രയാണ്. INS കബ്രയാണ് അടുത്തിടെ ശ്രീലങ്കയിൽ എത്തിയ ഇന്ത്യൻ നാവികസേനയുടെ ഫാസ്റ്റ് അറ്റാക്ക് കപ്പൽ. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേൾഡ് റെക്കോർഡാണ്. എന്തിനാണെന്ന് നോക്കാം. ഒരു കച്ചേരിയിൽ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ പാടിയതിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ മലയാളി ആരെന്നാണ്? ആരാണ്? സുചേത സതീഷാണ്. എന്താണ്? ഒരു കച്ചേരിയിൽ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ പാടിയതിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ മലയാളി ആരാണ്? സുചേത സതീഷാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, 140 രാജ്യങ്ങൾ പങ്കെടുത്ത, എത്രയാണ്? 140 രാജ്യങ്ങൾ പങ്കെടുത്ത, 140 രാജ്യങ്ങൾ പങ്കെടുത്ത COP28 എന്താണ്? COP28 വേദിയിലാണ്. എന്താണ്? COP28 140 ഭാഷകളിൽ പാടിയതിനാണ് ഈ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയത്. അതും കൂടി ഓർത്തു വെക്കുക. എന്താണ്? 140 രാജ്യങ്ങൾ പങ്കെടുത്ത COP28 വേദിയിൽ 140 ഭാഷകളിൽ പാടിയതിനാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ആർക്ക് ലഭിച്ചത്? മലയാളിയായ സുചേത സതീഷിന് ലഭിച്ചത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് 2024 കാലാവസ്ഥാ ഉച്ചകോടി എത്രയാണ്? COP29. COP29 വേദി എവിടെയെന്നാണ്? എന്താണ്? 2024 കാലാവസ്ഥാ ഉച്ചകോടിയായ COP29 വേദി എവിടെയാണ്? അസർബൈജാനിൽ വെച്ചാണ്. എന്താണ്? അസർബൈജാനിൽ വെച്ചാണ് 2024 കാലാവസ്ഥാ ഉച്ചകോടി COP29 നടക്കുന്നത്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് മഹാരാഷ്ട്രയിലെ ആദ്യ വനിതാ DGP ആരെന്നാണ്. എന്താണ്? മഹാരാഷ്ട്രയിലെ ആദ്യ വനിതാ DGP ആരാണ്? രശ്മി ശുക്ല. ആരാണ്? രശ്മി ശുക്ലയാണ് മഹാരാഷ്ട്രയിലെ ആദ്യ വനിതാ DGP. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഓടക്കുഴൽ അവാർഡായിരുന്നു. എന്താണ്? ഓടക്കുഴൽ അവാർഡാണ് ചർച്ച ചെയ്തത്. 2023 ഓടക്കുഴൽ അവാർഡ് ജേതാവ് ആരെന്നാണ്? ആരാണ്? PN Gopikrishnan. ആരാണ്? PN ഗോപികൃഷ്ണനാണ് 2023 ഓടക്കുഴൽ അവാർഡ് ജേതാവ്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഏത് കൃതിക്കാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചത്? കവിത മാംസഭോജിയാണ്. എന്താണ് കൃതിയുടെ പേര്? കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് 2023 ഓടക്കുഴൽ അവാർഡ് ആർക്ക് ലഭിക്കുന്നത്? PN കൃഷ്ണപിള്ളയ്ക്ക് ലഭിക്കുന്നത്. 2022 ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അംബികാസുതൻ മാങ്ങാടിനാണ്. ആർക്കാണ്? അംബികാസുതൻ മാങ്ങാടിനാണ് 2022 ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. കൃതി ഏതാണെന്ന് ഓർത്തു വെക്കുക, പ്രാണവായു. പ്രാണവായു എന്ന കൃതിക്കാണ് 2022 പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. 2021 പുരസ്കാരം ലഭിച്ചത് സാറാ ജോസഫിനാണ്. 2021 പുരസ്കാരം ലഭിച്ചത് സാറാ ജോസഫിനാണ്. ബുധിനി എന്ന കൃതിക്കാണ് സാറാ ജോസഫിന് 2021 ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2021 സ്വാതി സംഗീത പുരസ്കാര ജേതാവ് ആരെന്നാണ്? ആരാണ്? PR Kumara Keralavarma. ആരാണ്? PR Kumara കേരളവർമ്മയാണ് 2021 സ്വാതി സംഗീത പുരസ്കാര ജേതാവ്. പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? 2 ലക്ഷം. 2 ലക്ഷം രൂപയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. സംഗീതത്തിലുള്ള സമഗ്ര സംഭാവനയ്ക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് എന്ത്? സ്വാതി സംഗീത പുരസ്കാരം. അപ്പോൾ 2021 സ്വാതി സംഗീത പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? PR Kumara കേരളവർമ്മയ്ക്കാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്വച്ഛ് സർവേക്ഷൺ അവാർഡ് 2023. ഈ ഒരു അവാർഡിൽ 1 ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യ ഉള്ളതിൽ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങൾ ഏതൊക്കെയായിരുന്നു? ഇൻഡോർ, സൂററ്റ്. ഏതൊക്കെയാണ്? ഇൻഡോർ, സൂററ്റും ആണ് ഇൻഡോറിന് 7ാം തവണയാണ് ഈ ഒരു അവാർഡ് ലഭിക്കുന്നത്. ഇൻഡോർ മധ്യപ്രദേശിലാണ്, സൂററ്റ് ഗുജറാത്തിലാണ്. ഒരു ലക്ഷത്തിൽ താഴെ ജനസംഖ്യ ഉള്ളതിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം ഏതാണ്? സസ്വാദ്. ഏതാണ്? സസ്വാദാണ് 1 ലക്ഷത്തിൽ താഴെ ജനസംഖ്യ ഉള്ളതിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം. ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലാണ് സസ്വാദ് ഉള്ളത്. ശേഷം ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനമായി തിരഞ്ഞെടുത്തത് ഏതെന്നാണ്? എന്താണ് ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനമായി തിരഞ്ഞെടുത്തത് ഏതാണ്? മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയാണ് ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനമായത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ദുബായ്ക്ക് കിട്ടിയ ഒരു അവാർഡാണ്. എന്താണ് കിട്ടിയത്? 2024-ലെ Trip Advisor Travellers Choice Best of the Best Destinations അവാർഡിൽ നമ്പർ 1 ഗ്ലോബൽ ഡെസ്റ്റിനേഷൻ അവാർഡാണ് ലഭിച്ചത്. ഏത് നഗരത്തിനാണ്? ദുബായ്ക്കാണ് ലഭിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയാണ്. എന്താണ്? 2024-ൽ നടന്ന നാഷണൽ PACS mega കോൺക്ലേവിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ്. എന്താണ്? 2024-ൽ നടന്ന നാഷണൽ PACS mega കോൺക്ലേവിന്റെ വേദി ന്യൂഡൽഹി ആയിരുന്നു. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് നാസിക് വേദിയായി വരുന്ന ഒരു പോയിന്റ് ആണ്. എന്തിന്റെ വേദിയാണ്? 2024-ലെ 27ാമത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? നാസിക് ആയിരുന്നു. അത് ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് മൾട്ടി നാഷണൽ നാവിക അഭ്യാസം. ഏതാണ്? മൾട്ടി നാഷണൽ നാവിക അഭ്യാസം മിലൻ 2024. എന്താണ്? മിലൻ 2024-ന്റെ വേദി എവിടെയാണ്? വിശാഖപട്ടണം. വിശാഖപട്ടണമാണ് മൾട്ടി നാഷണൽ നാവിക അഭ്യാസമായ മിലൻ 2024-ന്റെ വേദി എവിടെയാണ്? വിശാഖപട്ടണമാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ ശ്രീലങ്കയിൽ എത്തിയ ഇന്ത്യൻ നാവികസേനയുടെ ഫാസ്റ്റ് അറ്റാക്ക് കപ്പൽ ഏതെന്നാണ്? ഏതാണ്? INS Kabra. ഏതാണ്? INS കബ്രയാണ്. എവിടെയാണ് പോയത്? അടുത്തിടെ ശ്രീലങ്കയിൽ എത്തിയ ഇന്ത്യൻ നാവികസേനയുടെ ഫാസ്റ്റ് അറ്റാക്ക് കപ്പൽ. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേൾഡ് റെക്കോർഡായിരുന്നു. ഒരു കച്ചേരിയിൽ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ പാടിയതിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ മലയാളി ആരാണ്? സുചേത സതീഷ്. ആരാണ്? സുചേത സതീഷ് ആണ്. ഒരു കച്ചേരിയിൽ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ പാടിയതിനാണ് ഈ ഒരു ഗിന്നസ് റെക്കോർഡ് കിട്ടിയത്. 140 രാജ്യങ്ങൾ പങ്കെടുത്ത COP28 വേദിയിൽ 140 ഭാഷകളിൽ പാടിയതിനാണ് ഈ ഒരു അവാർഡ്, ഈ ഒരു വേൾഡ് റെക്കോർഡ് ആർക്ക് ലഭിച്ചത്? സുചേത സതീഷിന് ലഭിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024-ലെ കാലാവസ്ഥ ഉച്ചകോടി COP29-ന്റെ വേദിയാണ്. എന്താണ്? 2024-ലെ കാലാവസ്ഥ ഉച്ചകോടി COP29-ന്റെ വേദി എവിടെയാണ്? അസർബൈജാൻ. എവിടെ വെച്ചാണ് നടക്കുന്നത്? അസർബൈജാനിൽ വെച്ചാണ് 2024-ലെ കാലാവസ്ഥ ഉച്ചകോടിയായ COP29 നടക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
ആദ്യത്തെ ചോദ്യം ഇതാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷന്റെ രണ്ടാമത് പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A PV Gangadharan, option B Gokulam Gopalan, option C KM Chandran, option D Punalur Somarajan. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. അടുത്തിടെ നായ മാംസം കഴിക്കുന്നതും വിൽക്കുന്നതും നിരോധിക്കുന്ന ബില്ല് പാസാക്കിയ രാജ്യം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A China, option B ദക്ഷിണ Korea, option C Japan, option D ദക്ഷിണാഫ്രിക്ക. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. ഏത് രാജ്യത്തിന്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ടാണ് ഗബ്രിയേൽ അട്ടൽ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A France, option B Norway, option C New Zealand, option D Australia. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, ഫ്രാൻസ്. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ടാണ് ഗബ്രിയേൽ അഡൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഫ്രാൻസിന്റെ പ്രസിഡന്റ് ആരാണ്? ഫ്രാൻസിലെ പ്രസിഡന്റ് ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ ആണ് ഫ്രാൻസിന്റെ പ്രസിഡന്റ്. അപ്പോൾ ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഗബ്രിയേൽ അടൽ ആണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. വിങ്സ് ഇന്ത്യ 2024-ന്റെ വേദി എവിടെയെന്നാണ്. എന്തായിരുന്നു options? Option A Hyderabad, option B Mumbai, option C Kolkata, option D New Delhi. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ഏതാണ്? ഹൈദരാബാദ്. ഹൈദരാബാദിൽ വെച്ചാണ് വിങ്സ് ഇന്ത്യ 2024 നടക്കുന്നത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.